Congress രാഷ്ട്രീയത്തിലെ അധികായനായിരുന്നു കെ കരുണാകരൻ. കെ കരുണാകരൻ്റെ മക്കളാണ് പിന്നീട് Congress രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടത്. കെ മുരളീധരൻ, പത്മജ. പത്മജ ഒരു നിർണായക രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് കടക്കുകയാണ്. പത്മജയുടെ ഭർത്താവ് വേണുഗോപാൽ നമ്മോടൊപ്പം ചേരുന്നു.
എൻ്റെ വൈഫിൻ്റെ ഡിസിഷനൊന്നും പേഴ്സണൽ ഡിസിഷനൊന്നും അവർ പറയാറില്ല. പക്ഷെ വളരെയധികം ഈ പാർട്ടിയിൽ നിന്ന് കിട്ടിയ അവഗണന കൊണ്ട് വേദനിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ തീരുമാനമെടുത്തത്. ഈ പുള്ളിക്കാരത്തി എന്ത് തീരുമാനം എടുത്താലും ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യാറ് പതിവുള്ളൂ. രണ്ട് പ്രൊഫഷണലി പൊളിറ്റിക്കലി ഞാൻ അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയുന്നില്ല.
Congress രാഷ്ട്രീയത്തിൽ വലിയ ഒരു കടുത്ത അവഗണന പത്മജയ്ക്ക് നേരിട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് അച്ഛൻ്റെ ആ ഒരു ട്രസ്റ്റ് എത്രയും കഷ്ടപ്പെട്ട് സ്ഥലം ഗവൺമെൻറ് തന്ന സ്ഥലത്ത് ഒരു സ്ഥലം പണിയാനായിട്ട് സമ്മതിച്ചില്ല. എല്ലാത്തിനും എതിരായിരുന്നു ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞു.
എന്തായാലും ഈ ഒരു തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നാണോ ഇങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റം?
ഇല്ല, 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 ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഞാനിത് രാഷ്ട്രീയം നിർത്തി വീട്ടിലിരിക്കാനേ പറയാറുള്ളൂ. ഇങ്ങനത്തെ ഇപ്പോഴത്തെ പൊളിറ്റിക്സ് തീരെ നല്ലതായിരുന്നില്ല. നമ്മൾക്ക് അച്ഛനൊക്കെ കണ്ട് വളർന്ന ഈ വീട്ടിലാണ് അച്ഛൻ ഉണ്ടായിരുന്നത്. അപ്പോൾ
ഈ ഒരു കാര്യം ആദ്യം പറഞ്ഞപ്പോൾ എന്തായിരുന്നു സാറിൻ്റെ ഒരു പ്രതികരണം?
ഞാൻ പറഞ്ഞു ആദ്യം ഒന്നും ചെയ്യണ്ട, നമുക്ക് രാഷ്ട്രീയം നിർത്തി നിർത്താം. പുള്ളിക്കാരത്തിന് മനസ്സത് തന്നെയായിരുന്നു. പിന്നെ കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഒരു ഓപ്ഷൻ വന്നപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇത്രയേ ഉള്ളൂ. വേറെ അങ്ങനെ
ചില മണ്ഡലങ്ങളിൽ കൂടി ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള ഒരു പക്ഷേ അത് സാധ്യതയുണ്ടാവുമോ?
ഇല്ല, ഒരിക്കലും ഇലക്ഷനൊക്കെ ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
എന്തായാലും മനസ്സ് തുറന്നിരിക്കുകയാണ്. എല്ലാവിധ ആശീർവാദങ്ങളും കൂടിയാണ് പത്മജയെ ഡൽഹിയിലേക്ക് അയച്ചിരിക്കുന്നത്. ക്യാമറമാൻ അനീഷ് തോട്ടക്കാരനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.
അങ്ങനെ.